നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഇൻ കാന മിൻ ഇൻദില്ലാ, ഈ ഖുർആൻ അള്ളാഹുവിൽ നിന്നുള്ളതാണെന്ന്. സുമ്മ കഫർത്തും, എന്നിട്ട് നിങ്ങൾ നിഷേധിക്കുകയും ചെയ്തു. ബിഹി, അതിനെ. വമൻ അളല്ല, ഏറെ വഴിതെറ്റിയവൻ ആരുണ്ട്? ഇങ്ങനെ എതിർപ്പിൽ വളർന്നു വരുന്നവനേക്കാൾ വഴിതെറ്റിയവൻ ആരുണ്ട്? അകന്നു പോയവൻ ആരുണ്ട്? ഖുർആന്റെ ഒരു ചോദ്യമാണ്. മനുഷ്യന് അള്ളാഹു ഔദാര്യം ചെയ്യുന്ന സമയത്ത് അവൻ അവൻ്റെ ഇത് ഞാനിതിനൊക്കെ അർഹനാണ്, ഞാനിതിനൊക്കെ കിട്ടാൻ യോഗ്യനാണ്, എൻ്റെ പ്രവർത്തനങ്ങളും എൻ്റെ ചിന്തയും എൻ്റെ കർമ്മശേഷിയും എൻ്റെ സ്വാധീനശക്തിയെല്ലാം എനിക്കിത് കിട്ടാൻ അർഹതയുള്ളത് കൊണ്ടാണ് കിട്ടുന്നതെന്നുള്ള ഒരു ഒരു എന്താണ് അഹംഭാവവും അഹങ്കാരവും നിഗളിക്കലും വരും മനുഷ്യന് സാധാരണഗതിയിൽ എല്ലാവരും തന്നെ. അതേസമയത്തൊരു അള്ളാഹുവിനെ ഭയപ്പെട്ട് അള്ളാഹുവിൽ നിന്നാണ് ഖൈറും ഷർറും എന്നുള്ള വിശ്വാസ രൂഢമായ മൂലമായ ഒരു മനുഷ്യന് കുല്ലു മിൻ ഇൻദി റബ്ബിന, അതെല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ്, ഷർറ് വന്നാലും ഖൈറ് വന്നാലും അതിൽ ഞാൻ അവൻ അവൻ്റെ നിർദ്ദേശങ്ങളനുസരിച്ചാണ് ഞാൻ ജീവിക്കേണ്ടത് എന്നുള്ളൊരു ചിന്തയായിരിക്കും അവനുണ്ടാകുക. നേരെ മറിച്ച് സാധാരണഗതിയിലുള്ള ഒരു മനുഷ്യൻ്റെ സ്വഭാവത്തെയാണത് പറയുന്നത്. മുഅ്മിനീങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ദോഷം പറ്റിയാൽ, അവർക്ക് എന്തെങ്കിലും ഷർറ് വന്നാൽ അവർ ദീർഘമായ ദുആയിലും പ്രാർത്ഥനയിലും നമസ്കാരത്തിലും ഒക്കെ അകപ്പെട്ടിരിക്കുന്നത് കാണാം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ രണ്ടുപേരെ താരതമ്യം ചെയ്താണ് കാണുന്നത്. അതുകൊണ്ട് അള്ളാഹു പ്രവാചകനോട് പറയുകയാണ്, അവരോട് ചോദിക്കാൻ പറയുകയാണ്, ഈ ഖുർആനെ അള്ളാഹുവിൽ നിന്നുള്ള നിങ്ങൾക്കുള്ള മാർഗദർശനമായ ഖുർആനെ നിങ്ങൾ ജീവിതത്തിലെ പ്രവർത്തനങ്ങളിൽ കൂടി അതിൽ നിന്ന് അകന്നു പോകുന്നു. അപ്പോൾ അങ്ങനെ അതിനെ നിഷേധിക്കുന്നതിന് തുല്യമാണ്. ഖുർആനിൻ്റെ ഒരു ഒരു കൽപ്പന നമ്മളിലേക്ക് വരിക, അതിനെ നമ്മൾ അനുസരിക്കാതിരിക്കുകയോ അവഗണിക്കുകയോ ചെയ്താൽ നിഷേധിക്കുന്നതിന് തുല്യമാണ്. വാക്കാൽ നിഷേധിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ പ്രവർത്തനത്തിലൂടെ നിഷേധിക്കുന്നു, ചിന്തയിലൂടെ നിഷേധിക്കുന്നു. അപ്പോൾ ആ നിഷേധത്തിൽ നിന്ന് നിങ്ങൾ ആ മാറണം. നിഷേധത്തിൽ നിന്ന് മാറിയെങ്കിൽ മാത്രമേ അള്ളാഹുവിനോട് നന്ദിയുള്ളവരായി തീരുള്ളൂ എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെ നമ്മൾ ഖുർആനെ ആ അർത്ഥത്തിൽ എടുത്തില്ലെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് ബഹുദൂരം ഓരോ ദിവസവും ഇങ്ങനെ അകന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. അവനേക്കാൾ നഷ്ടം ബാധിച്ചവൻ ലോകത്ത് വേറെ ആരുമില്ല. ഖുർആൻ മനസ്സിലാക്കിയതിന് ശേഷം അതിൽ നിന്ന് അകന്നു പോകുന്നവൻ അവനേക്കാൾ ബഹുദൂരം നന്മയിൽ നിന്ന് അകന്നു പോകാൻ വേറെ ആരുണ്ടെന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓരോരുത്തരോടുമുള്ള ചോദ്യമായിട്ട് നമ്മൾ കണക്കാക്കണം. അള്ളാഹുവിൽ നിന്നുള്ള ഓരോ അനുഗ്രഹങ്ങളും ഇപ്പം നമ്മൾക്ക് നമ്മൾ ഓരോരുത്തരെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മളിന്ന് മെഡിക്കൽ കോളേജിലോ മറ്റു ഹോസ്പിറ്റലിലോ പോയി നോക്കിയാൽ അറിയാം, ഓരോരോ രോഗങ്ങൾ, ഇതുവരെ കേട്ട് കേൾവില്ലാത്ത രോഗങ്ങൾ, രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന പാവങ്ങൾ, ഓരോ ദിവസവും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് റുപ്യയുടെ ചികിത്സ ചെയ്യുന്നവർ. അപ്പം അതിൽ നിന്നെല്ലാം നമ്മൾ മുക്തരാണ്. അപ്പം നമ്മൾ എത്ര എത്ര അനുഗ്രഹമാണ് നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ തന്നെ നമ്മൾ ചിന്തിക്കണം. ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ നിൽക്കുന്നവർ, ഇപ്പോൾ ഗസയിലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത്രയും പട്ടിണി കിടന്നിട്ട് ഒരു മൂന്നും നാല് ദിവസം കൂടുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് കിട്ടും. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ വളരെ ഹയറിലാണ്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വടക്കേ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ജനങ്ങൾ പറഞ്ഞു കൊടുക്കട്ടെ. ഇപ്പോൾ മിനിഞ്ഞാന്ന് സംഭൽ സംഭവം, ഒരു പെട്ടെന്നൊരു ഒരു പറയുക, ഒരു ഓർഡർ ഇടുക, ആളിങ്ങോട്ട് വരിക, ആ എതിർത്തവരോട് വേഗം വെടിവെച്ചേക്കുക, എന്നിട്ട് ഞങ്ങളല്ല വെടിവെച്ചതെന്ന് പറയുക, ഇങ്ങനെ തുടങ്ങിയുള്ള ഇതെല്ലാം നടക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെ ഇതിൽ നിന്നെല്ലാം ഒന്നകന്ന് അള്ളാഹു അനുഗ്രഹിച്ചൊരു കൂട്ടരാണെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. നമ്മൾക്ക് ആ തരത്തിലുള്ള ഒരു അനുഗ്രഹം അള്ളാഹു ചെയ്തു തന്നത് അതിനോട് നമ്മൾ നന്ദി കാണിക്കുക എന്ന് പറഞ്ഞാൽ ഖുർആൻ അനുസരിച്ച് ജീവിക്കാനായിട്ട് നമ്മളുടെ ജീവിതത്തിനെ ക്രമപ്പെടുത്തുക. അത് നമ്മളുടെ സഹോദരങ്ങളായിട്ടുള്ള മറ്റുള്ള എത്രയോ ആൾക്കാർ, അജ്ഞനായിട്ടുള്ള ആൾക്കാരുണ്ട്, അവരിലേക്ക് നമ്മൾ എത്തിക്കുക, അവരെയും കൂടി ഈ വഴിക്ക് കൊണ്ടുവരിക. അവൻ അങ്ങനെയാണെന്ന് പറഞ്ഞ് എഴുതി തള്ളുക എന്നുള്ളൊരു രീതിയാണ് നമ്മൾ. അവൻ നന്നാവില്ല, നമ്മളെങ്ങനെ സർട്ടിഫിക്കറ്റ് കൊടുക്കുക? ഇതിനേക്കാളത്ര റായിഷ് വരെ നന്നായില്ലേ, അബൂ സുഫിയാൻ വരെ നന്നായില്ലേ? അപ്പോൾ ഈ അർത്ഥത്തിൽ ആരെയും നന്നാവില്ല എന്ന് പറഞ്ഞ് നമ്മൾ വിട്ടുകളയരുത്. അവരെല്ലാം നമ്മൾ കൂട്ടിപ്പിടിച്ചിട്ട് അവരുടെ കുറേ തെറ്റുകളും തിന്മകളൊക്കെ നമ്മൾ കണ്ടില്ല എന്ന് നടിച്ചിട്ട് നമ്മളത് മനഃപൂർവ്വം ആ ഒരു തൊണ്ണൂറ് ശതമാനം നന്മയും പത്ത് ശതമാനം അല്ലെ അൻപത് ശതമാനം നന്മയും അൻപത് ശതമാനം തിന്മയുള്ളവൻ്റെ ആ നന്മയെ വർദ്ധിപ്പിക്കാൻ എന്ത് മാർഗമുണ്ട്? ആ തിന്മ